സ്നേഹം അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഇതിന്റെ മുമ്പിൽ ഉപയോഗിക്കുമ്പോഴൊക്കെ ഓരോന്നിനും ഓരോ തരത്തിലുള്ള അർത്ഥങ്ങൾ മലയാളി കൊടുത്തിട്ടുണ്ട്. സ്നേഹലേഖനം പോലെയല്ല പ്രേമലേഖനം, സ്നേഹിതൻ പോലെയല്ല കാമുകൻ. കാമുകന്റെ അടുത്തൊരു കാമം വന്നു, കാമലേഖനം വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ശുദ്ധമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടോ? അതും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്റെ ഒരു പ്രായത്തിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പഴയ ഒരു ഒപ്പം പഠിച്ചിരുന്ന കാലത്തുള്ള ഒരു കൂട്ടുകാരിനെ സങ്കല്പിച്ച് ആണ് എഴുതിയത്. അങ്ങനെ എഴുതാറുണ്ട് ഞാൻ. എനിക്കിപ്പോൾ ഇതുപോലെ ഇതിനു വേണ്ടിയിട്ടല്ല, ഞാൻ ഈയിടെയൊക്കെ എഴുത്തുകൾ എഴുതി പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും കത്തുകൾ എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച് പോസ്റ്റ് ചെയ്താൽ അഡ്രസ്സ് ആർക്കാ എഴുതിയിട്ടുള്ള അവർക്ക് കൊണ്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ ഫോണിൽ ടൈപ്പ് ചെയ്യൽ മാത്രമല്ല, ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ ഏതായാലും ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുതിയതാണ്. എന്തായാലും ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട ലീലയ്ക്ക്, ഒന്നോ രണ്ടോ തവണ നിനക്ക് കത്തെഴുതാൻ ഞാൻ പേനയും കടലാസും എടുത്തതാണ്. കത്തെഴുതാൻ ഇപ്പോൾ ആരും അങ്ങനെ തുനിയാറില്ല. എഴുതണമെന്ന് തോന്നിയാൽ തന്നെ പേനയും കടലാസും ഒന്നും തിരയാറുമില്ല. നിനക്ക് ഓർമ്മയുണ്ടോ? നീ അത് സമ്മതിക്കുമോ എന്ന് എനിക്ക് നിശ്ചയമില്ല. നീയാണ് എനിക്ക് ആദ്യം കത്ത് തന്നത്. അന്ന് ആ കത്ത് വായിച്ചപ്പോൾ ഉണ്ടായ അനുഭവം ഇന്നും ഉണർന്നേ നിൽക്കുന്നു. അവസാനത്തെ വാചകം വായിച്ചപ്പോൾ പെട്ടെന്നെന്റെ മനസ്സിൽ പാല പൂത്തു. പാലക്കൊമ്പുലച്ചുകൊണ്ട് വടക്ക് നിന്നൊരു കാറ്റ് വീശി. എങ്ങോ ഒരു കിളിക്കൂട്ടം ആർത്തലച്ചു പൊന്തി. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ വരുന്ന വൃശ്ചികത്തിലെ കാർത്തികയ്ക്കാണ് കീഴൂർ പൂരം. പാല വീണ്ടും പൂക്കും, വൃശ്ചികക്കാറ്റ് വീശും. തോട്ടുവക്കത്ത് കൈതക്കാടിന് മുകളിലൂടെ വളർന്ന കടപ്പാവിട്ടയും ചാരി നീ എന്നെ കാത്തു നിൽക്കും. നീലപ്പാവാടയുടുത്ത് പുസ്തകക്കെട്ട് മാറോടടുക്കി പിടിച്ച് മേലേറമ്പിലെ അംബികയെ കാത്താണ് നിൽക്കുന്നതെന്നാവും നിന്റെ ഭാവം.
അംബികയെ ഞാൻ താനയിൽ വെച്ച് കണ്ടിരുന്നു. മലയാളി സമാജത്തിന്റെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ. വലിയൊരു അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്കാണ് അവൾ. രണ്ട് മക്കളും പുറത്ത്, ഒരാൾ യുഎസിൽ, രണ്ടാമത്തെ ആൾ ഫിൻലാൻഡിൽ. അവൾ തല മുഴുവൻ നരച്ച് ഭസ്മക്കുറിയൊക്കെ തൊട്ട് യോഗിനി ആയിട്ടുണ്ട്. സുധാകരൻ മരിച്ചിട്ട് 10 വർഷമായത്രേ. എന്നോട് നിത്യം ഭാഗവതം വായിക്കണമെന്ന് അവൾ ഉപദേശിച്ചു. ഇപ്പോൾ ഇത്രമാത്രം. നീ മറുപടി അയച്ചില്ലെങ്കിലും ഞാൻ വീണ്ടും എഴുതാം. സ്നേഹത്തോടെ, ശ്രീരാമൻ.